ചെയ്ത സാരി ഇതൊരു പ്ലെയിൻ സാരിയായിരുന്നു. അപ്പോൾ അതിനെ ഒരു പാർട്ടി വിയർ സാരിയാക്കി. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാവേ. സിമ്പിളാണ് പാർട്ടി വിയർ, രാത്രിയിലൊക്കെ ഉടുത്താൽ അടിപൊളിയായിരിക്കും. Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പ്ലെയിൻ സാരിയാണ്, വിചിത്ര സിൽക്ക്. ഇതിൻ്റെ വില 475 രൂപ. പോത്തീസിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് പ്ലെയിൻ സാരിയാണ്. അപ്പോൾ ഇത് നമുക്കുള്ള സൗകര്യം വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു പാർട്ടി വിയർ സാരി ആക്കാം. ഓക്കെ, നമുക്കറിയാലോ പാർട്ടി വിയർ സാരിനൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പം നമുക്ക് കിട്ടുന്ന അക്സസറീസ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു പാർട്ടി വിയർ സാരി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നീളമുള്ള ടേബിളൊന്നുമില്ല, ഈ ഡൈനിങ് ടേബിളാണ്. അപ്പോൾ കുറച്ച് നീളമേ ഉള്ളൂ. അപ്പം നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു സൈഡ് നമ്മൾ ഇങ്ങനെ ഇടത്തില്ലേ, ഇങ്ങനെ നമ്മൾ ഇവിടെ സൈഡ് ഇടുമ്പോഴത്തേന് ഇവിടെ വരുന്ന ആ ഭാഗം പല സാരികൾക്കും നമ്മൾ ഇവിടെ വരുമ്പോഴേ അതിൻ്റെ ബോർഡർ അങ്ങ് നിന്നു. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഒരു 2 മീറ്റർ 65 സെൻറ്റിമീറ്റർ എടുക്കണം. അപ്പം എനിക്കൊക്കെയാണ് 2 മീറ്റർ 65 സെൻറ്റിമീറ്റർ ആകുമ്പോൾ കറക്റ്റായിട്ട് ഈ ഇവിടുത്തെ ബോർഡർ വരും. അപ്പോൾ എൻ്റെ അളവിനാണ് അളന്നിരിക്കുന്നത് 2 മീറ്റർ 65 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഈ സൈഡ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യും നോക്കാം. ഇതാണ് ഞാൻ വാങ്ങിയ, അതിന് വെക്കാൻ വേണ്ടി വാങ്ങിയ ബോർഡർ. ഇപ്പോൾ 100-150 രൂപയാകത്തുള്ളൂ ഇതിന്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കാവേ. അപ്പോൾ ഈ സൈഡിൽ വെക്കാനുള്ള ബോർഡർ മുറിച്ചെടുത്തു. 2 മീറ്റർ 65 സെൻറ്റിമീറ്റർ. ഓക്കെ, ഇത് നല്ല വശവും ചീത്ത വശവും ഇല്ല. അപ്പം ഇത് ഫാബ്രിക് ഗ്ലൂ ആണ്. കണ്ടോ, ഫാബ്രിക് ഗ്ലൂ. ഇത് 50 രൂപയാണ് കണ്ടോ. എന്നിട്ട് ഇതിനകത്ത് ഈ സാരിയുടെ തയ്യൽ തുമ്പ് കുറച്ച് വിടണം, കാരണം നമ്മളിത് മടക്കി തയ്ക്കാനുള്ളത്. കുറച്ച് വിട്ടതിന് ശേഷം മാത്രമേ ഇത് ഒട്ടിക്കാവൂ. അര ഇഞ്ച് വിട്ടാൽ മതി. എന്നിട്ട് അതിലാദ്യം ഗ്ലൂ ഈ ഗ്ലൂവിൽ ഇങ്ങനെ വെയിറ്റ് വെക്കണം. സാധനം എനിക്ക് ഈ ചെറിയ ചെറിയ ഉരുളൻ കല്ലുകൾ എനിക്കുണ്ട്. ഇപ്പം അത് എൻ്റെ കുറേ നാളായി ചെയ്തിട്ട് അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ ഒരു വെയിറ്റ് വെക്കണം. അതുപോലെ താഴോട്ട് ഒട്ടിക്കുമ്പോൾ കറക്റ്റായിട്ട് ഒട്ടിക്കണം. കണ്ടോ? ഇതുപോലെ ഇതുപോലെ താഴോട്ട് ഒട്ടിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഒട്ടിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും കട്ടി വെക്കുക. ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ താഴെ താഴെ വരെ ഒട്ടിക്കുക. കാരണം ഇത് ഉണങ്ങണം. അപ്പം നമ്മൾ രാത്രി വെച്ച് കഴിഞ്ഞാൽ അത് നെക്സ്റ്റ് ഡേയിൽ നമ്മളെപ്പോഴും ഒട്ടിച്ചോ അപ്പോഴും മാത്രമേ എടുക്കാവൂ, അല്ലെങ്കിൽ ഇത് ഇളകിപ്പോവും. അപ്പോൾ ഇതിങ്ങനെ ഗം വെച്ചിട്ട് അത് ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്ത് വെയിറ്റ് വെക്കണം. ഓക്കെ, അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ സാരി ഒട്ടിച്ച് വെച്ചതാണ്. ഇപ്പോൾ ഏകദേശം 12:30 മണിയായി, ഉണങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കിത് കട്ടി വെക്കാനായിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കപ്പുകളാണ് പറക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ നമുക്കുള്ള സാഹചര്യത്തിൽ ചെയ്യാം. നമുക്കുള്ള പ്രൊഫഷണലായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ഉള്ള സാഹചര്യം വെച്ചിട്ട് നമുക്ക് ചെയ്യാം. കണ്ടോ, ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം 12 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് ബോർഡർ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡാണ്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്, അവിടെയും വിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒട്ടിക്കാം. അപ്പുറത്ത് ഒട്ടിച്ചതുപോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. കട്ടി വെക്കാനില്ലാത്തതുകൊണ്ട് ഈ കപ്പാണ് വെക്കുന്നത്. നല്ല കട്ടിയാണ് കപ്പിന്. ഇങ്ങനെ താഴോട്ട് അപ്പുറത്തൊട്ടിച്ച പോലെ തന്നെ ഇങ്ങനെ ഗമ്മിടുക, ഒട്ടിക്കുക. അപ്പം ഈ സാരിയുടെ ബോർഡറിന് അളവനുസരിച്ച് ബോർഡർ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഫുള്ള് വെക്കണം. ഓക്കെ, ഫുൾ സാരി റെഡിയായിട്ട് കാണിക്കാം. ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെ ചെയ്യാമെന്ന്? നമുക്കുള്ള സൗകര്യത്തിൽ ചെയ്യുക. സാരിക്ക് ബോർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ കല്ല് ഒട്ടിക്കാൻ പോവാണ്. ഈ തിരുവനന്തപുരം സിറ്റി ഫുള്ള് നടന്നിട്ട് കല്ല് കിട്ടിയില്ല. പിന്നെ അവസാനം എവിടെ, ഏത് സ്ഥലമാണ്?
Thread point.
Thread point. അവിടെ ചെന്നപ്പോഴാണ് കല്ല് കിട്ടിയത്. ബ്ലാക്ക് കല്ല് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ബ്ലാക്ക് കല്ലില്ല. നമുക്കിഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം. ഞാനിത് സിമ്പിളാണ്, നമുക്കുള്ള സൗകര്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം സിമ്പിളാണിത്, സിമ്പിൾ ഡിസൈൻ. ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ, നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുക.
ഇങ്ങനെ കല്ല് ഒട്ടിക്കുക. ഒരു ടിഷ്യൂ പേപ്പർ കൈ വെച്ചേക്കണം, കയ്യിൽ ഗമ്മ. ഇതൊരു 12 അവേഴ്സ് വെച്ചിരിക്കണം, എന്നാലേ ഇത് ഉണങ്ങത്തുള്ളൂ. ഓക്കെ, അപ്പം ഇങ്ങനെ ഗം കാണുന്നെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിക്കോളും. ഫുള്ളൊട്ടിക്കുക. ഇവരെല്ലാം കാണാൻ നിൽക്കുന്നവരാണ് ഞാൻ ഒട്ടിക്കുന്നത്, എന്നിട്ട് സംസാരവും.
ഇത്.